ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലൊക്കെ റെഡ് അലേർട്ടാണ്. അപ്പോൾ റെഡ് അലേർട്ട് കൊടുക്കണമെന്നൊന്നും മഴ ഉണ്ടാവാറില്ല. എന്നാൽ ഇന്ന് നല്ല മഴയുണ്ട് കേട്ടോ. ഫുള്ള് മഴ തന്നെയാണ്. അപ്പോൾ നേരം 5 മണിക്ക് തന്നെ ലൈൻ വെള്ളം വരുന്നുണ്ടോ. അപ്പോൾ ആ നേരം വെളുത്ത് നീച്ചേക്കന്നെ അതിനോടണം. അപ്പോൾ 2-3 ടാങ്കിക്ക് വെള്ളം പിടിക്കാൻ. അപ്പോൾ അതൊക്കെ പിടിച്ച് വെച്ചിട്ട് തന്നെ നിസ്കരിക്കാൻ നിന്നത് കേട്ടോ. അല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ടാവും, ആരും എണീക്കാത്ത സമയമല്ലേ. മഴ പെയ്യണ്ടത് ഞമ്മക്കിപ്പോൾ ഇങ്ങനെ റൂമിൽ കുത്തിരുന്നാൽ ശരിയാവില്ലല്ലോ, മക്കൾക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പം അങ്ങനെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ദോശക്കുള്ള മാവൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് തന്നെ ആണ് കേട്ടോ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആ ചായക്കുള്ള വെള്ളം വെച്ച് ചായപ്പൊടിയൊക്കെ ഇട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തന്നെ മക്കളൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല ഞാൻ എണീറ്റപ്പോൾ. പിന്നെ അതാ കുറച്ച് സമയത്തിന് ശേഷം യമുനക്കുട്ടൻ എണീറ്റിട്ടുണ്ട്. പിന്നെ ലൈൻ വെള്ളം വന്നിരുന്നു കേട്ടോ. അതും കുറച്ച് നേരം നോക്കി നിന്നു. 2-3 ടാങ്കിലേക്ക് പിടിക്കാണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ അതൊക്കെ ഒന്ന് പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ യമുനക്കുട്ടനെ ഉണർന്ന് പിന്നെ ഓനെ കൊഞ്ചിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഓനിപ്പോൾ 2 വാതിൽ അടച്ചിട്ടുകൊണ്ട് തന്നെ ഓനും അറിയും വല്ലാതെ പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല എന്നുള്ളത്. പിന്നെ മഴയാണല്ലോ, വല്ലാതെ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല. അപ്പോൾ ഓനെ കളിപ്പിച്ച് അവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അപ്പോൾ ഓന് അടുക്കളയിലേക്ക് വന്നാൽ എന്തെങ്കിലുമൊക്കെ വലിച്ചിടും. അപ്പോൾ അടുക്കളയിലേക്ക് പോയിട്ട് ഓനെ കൊണ്ട് അടുക്കളയിലേക്ക് പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല വിചാരിച്ച് അങ്ങനെ കുറച്ച് നേരം ഓൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നു. അപ്പം മഴയാകുമ്പോൾ തന്നെ മടിയാണ്. പിന്നെ സ്കൂളിൽ മക്കൾക്കൊന്നും സ്കൂളില്ലല്ലോ, അങ്ങനെ ഇരുന്നാൽ നമുക്ക് ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചു ഓനെയും കൊണ്ട് തന്നെ അടുക്കളയിലേക്കാണ് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വല്ലാതെ വികൃതിയൊന്നും കാണിക്കണില്ല, അവിടെ ഇരിക്കുകയാണ്, അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ ആൾ. അപ്പോൾ തീ ഞാൻ നേരത്തെ ഒന്ന് തീ മൂട്ടി വെച്ചതായിരുന്നു. അപ്പോഴാണ് എമിനിക്കുട്ടൻ കരച്ചിൽ കേട്ടുകാണ്ട് അങ്ങനെ ഓടിച്ചെന്നു. അപ്പോൾ തീയൊക്കെ കെട്ടാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ വന്നപ്പോൾ. അപ്പോൾ ഒന്നുകൂടി തീയൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എമിനിക്കുട്ടൻ എന്താണെന്നറിയില്ല, കുറച്ച് നേരം അങ്ങനെ അടങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ആ കസേരയിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കസേര എൻ്റെ വീട്ടിൽ നിന്ന് ബർത്ത്ഡേക്ക് കൊടുന്നത്, എൻ്റെ എമിനിക്കുട്ടൻ്റെ പിറന്നാളിന് കൊടുന്ന കസേരയാണത്. അപ്പോൾ നല്ല കുട്ടിയായി, എന്താണെന്നറിയില്ല, അവനിങ്ങനെ അടങ്ങിയിരിക്കണ കാണുന്നൊരു ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. കാരണം അടങ്ങിക്കാത്ത കുട്ടികളെ നമുക്ക് അടങ്ങിയിരിക്കണ കാണുമ്പോൾ ഒരു ഇഷ്ടമാണല്ലോ. അപ്പം നമ്മുടെ ദോശൻ്റെ മാവ് വല്ലാതെ പൊങ്ങി വന്നിട്ടില്ല, എന്താണെന്നറിയില്ല, വല്ലാതെ ശരിയായിട്ടില്ല കേട്ടോ. എന്നും ശരിയാവലുണ്ട്, എന്നാലും കഴിക്കാനൊക്കെ സോഫ്റ്റ് ഉണ്ടായിരുന്നു, നല്ല കട്ടിയിലൊന്നുമല്ല, കഴിക്കാനൊക്കെ സോഫ്റ്റ് ഉണ്ടായിരുന്നു. എന്നാലും സാധാരണ എന്നും നല്ലോണം പൊങ്ങി വരാറുണ്ട്, അങ്ങനെയൊന്നും പൊങ്ങി വന്നിട്ടില്ല കേട്ടോ.
അപ്പോൾ കുറച്ച് നേരമൊക്കെ ആളിങ്ങനെ അടങ്ങി നിന്നിട്ട് പിന്നെ വാതിൽ തുറക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. വാതിലിങ്ങനെ തുറന്നുകൊണ്ട് പോകാനുള്ള ശ്രമമാണ്. അപ്പോൾ മുറ്റത്തൊക്കെ ആകെ വെള്ളമാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ചോരുന്നത് കൊണ്ട് തന്നെ കൊലയുമേം തിണ്ടുമൊക്കെ വെള്ളമാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാതിരിക്കുകയാണ് കേട്ടോ മോനൊക്കെ നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാതിൽ തുറന്ന് പോയേക്ക് ഓനെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ചട്നിയാണ് കേട്ടോ സാധാരണ ഉണ്ടാക്കാറ്, തേങ്ങാ ചട്നി. അപ്പം ഇന്ന് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്കൊക്കെ ഇഷ്ടം അതാണ്, ഈ ഉള്ളി ചമ്മന്തിയാണ്. ഉള്ളി തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചമ്മന്തി കേട്ടോ അത്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് ഉഴുന്നിട്ട് കൊടുത്തിട്ട് തന്നെ സവാള അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ കുഞ്ഞുള്ളിയാണ് കേട്ടോ അതിലേക്ക് രസം, ചെറിയ ഉള്ളി അതാണ് രസം. അത് തൊലി കളയാനൊന്നും എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വലിയുള്ളി നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊരു പകുതി വലിയ ഉള്ളി ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ യമുനിക്കുട്ടൻ മുറത്ത് കളിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എൻ്റെ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ, വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വാടി വന്നതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ആവശ്യമില്ല കേട്ടോ. അതിലേക്ക് ഞാൻ ചെറിയൊരു പൊട്ടുണ്ടായപ്പോൾ ഇട്ട് കൊടുത്തു, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ കുത്തി വരുന്നുണ്ടായിരുന്നു. വെളുത്തുള്ളി 2 പോണിട്ട് കൊടുത്താൽ മതിയാകും, ഇഞ്ചിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മല്ലിയില കേട്ടോ. നമ്മളെ പെരയിൽ തന്നെ ഉണ്ടായ മല്ലിയിലയും അതുപോലെ പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുതിനയിലയും ഇവിടെ ഉണ്ടായത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പുതിനയില എനിക്കിഷ്ടമാണ് കേട്ടോ പുതിനയില ഉണ്ടാക്കുന്നത്. അപ്പോൾ അയൽവക്കത്തെ താത്ത കൊണ്ട് തന്നതേനു ഇതാക്കണ പുതിനയില എന്ന് പറഞ്ഞാൽ തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞ പോലെ ഞാൻ ആഗ്രഹിച്ച സമയത്ത് തന്നെ എനിക്കൊരു പുതിനയില കിട്ടിട്ടോ. പിന്നെ ഒരു പാത്രത്തിലേക്ക് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് നട്ടുപിടിപ്പിച്ചതായിരുന്നു. അപ്പോൾ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യത്തിന് നമ്മളെ പെരയ്ക്ക് ആവശ്യത്തിനുള്ള പുതിനയില ഇമ്മ തന്നെ കിട്ടാറുണ്ട്.
ഈ ഒരു സമയത്ത് തന്നെ മക്കളൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. അവർക്ക് ദോശയും ചമ്മന്തിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പാത്രമൊക്കെ മാറി ചായയൊക്കെ കുടിച്ച് പാത്രമൊക്കെ മോറി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാത്രം നമ്മൾ ഒരു രണ്ട് കടി ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര എളുപ്പം കടി ഉണ്ടാക്കുകയാണെങ്കിലും പാത്രങ്ങളൊരു കുന്നോളം ഉണ്ടാവുമല്ലോ. അത് പിന്നെ സ്ഥിരമായല്ലോ, നമുക്ക് ശീലമായില്ലേ, ശീലമാക്കണം. പിന്നെ അതാ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ദോശ ചുടൽ കഴിഞ്ഞങ്ങാണ്ട് കണലൊക്കെ മറ്റേ അടുപ്പത്തേക്ക് മാറ്റി നമ്മുടെ തീയൊക്കെ നന്നായി കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീയാണ് പിടിച്ച് കിട്ടിയാൽ പിന്നെ നന്നായി തന്നെ കത്തും. പക്ഷേ ഈ അലുവടുപ്പായതുകൊണ്ട് ഏത് നേരം ഓരോ കൊള്ളി വേണം അടുപ്പത്ത്, അല്ലെങ്കിൽ പറ്റാണ് കെട്ടാറിയ പിന്നെ അത് കത്തിക്കിട്ടാൻ നല്ല പണിയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാനിന്ന് വെള്ളമൊക്കെ തിളച്ചപ്പോൾ അരിയൊക്കെ ഒന്ന് കഴുകിയാണ് അടുപ്പത്തിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ എമിനിക്കുട്ടനൊക്കെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ, ഒന്ന് ഉറങ്ങിയിട്ടുണ്ട് ആൾ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ വേഗം ഒന്ന് അടിച്ചു ഒരു വാരിയിട്ടു മക്കളെ ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അകത്ത് ചെരുപ്പിടലാണ്ട് ഞങ്ങൾ കാലിന് മഴക്കാലത്തൊക്കെ കാലിന് നല്ല തണുപ്പ് കയറലാണല്ലോ. അപ്പോൾ കാല് വേഗം കടയും. അതുകൊണ്ട് തന്നെ എപ്പോഴും ചെരുപ്പ് വേണം കേട്ടോ. പിന്നെ അടുക്കളയിലാണെങ്കിൽ ഈ കുറച്ചാണ് വെള്ളത്തിൻ്റെ പുതിൽ പോലെ ഉണ്ടാവും. അപ്പോൾ ചെരുപ്പിടാതെ എങ്ങനെയായാലും നടക്കൂല കേട്ടോ. ചൂട് കാലത്തൊന്നും വല്ലാതെ ചെരുപ്പ് ഉപയോഗിക്കാറില്ല, മഴക്കാലത്തൊക്കെ ചെരുപ്പ് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ എമിനിക്കുട്ടനെ ഉണർന്ന് ഓനെ കുളിപ്പിച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എമിനിക്കുട്ടൻ ഡയപ്പറൊക്കെ ഇട്ട് കൊടുക്കലാണ്, അല്ലെങ്കിൽ അവന് മൂത്രം ഒഴിച്ചിട്ട് ആ 2-3 പ്രാവശ്യം തുടക്കേണ്ടി വരും കേട്ടോ. നമ്മൾ തുടച്ച ഭാഗത്ത് തന്നെ പിന്നെയും പിന്നെയും ഒലുമ്പി 3 പ്രാവശ്യം പിന്നെ നിസ്കരിക്കുന്നൊക്കെയാണല്ലോ, എല്ലാ ഭാഗത്തുനിന്ന് നമുക്ക് ശരിയാവില്ല എന്ന് തോന്നുന്നുണ്ടോ. അപ്പോൾ എപ്പോഴും പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാറാണ്. പാമ്പേഴ്സ് പറഞ്ഞാൽ തുണി വെച്ച് കൊടുക്കലാണ് കേട്ടോ. അന്ന് വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചതല്ലേ കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇടണ്ടേന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുക്കും. അപ്പോൾ ആരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണമൊന്നുമില്ല കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബോ ഇനി കാണുന്ന ആൾക്കാരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേ അതുപോലെ ലൈക്ക് ഇടുകയോ ഒന്നും ചെയ്യണില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര മടിയാണ് കേട്ടോ വീഡിയോ എടുക്കാനും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് തന്നെ ഇങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ എമിനിക്കുട്ടനെ കുളിയൊക്കെ കഴിഞ്ഞ് കുപ്പായൊക്കെ ഇട്ട് സുന്ദരനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങനെ വല്ലാതെ പുറത്തേക്കൊന്നും ഇറങ്ങാത്തതുകൊണ്ട് തന്നെ നല്ല ആൾ നല്ല വൃത്തിയിലിരിക്കുന്നുണ്ട്. പിന്നെ അത് വേപ്പിൻ്റെ ഇലയാണ്. വേപ്പിൻ്റെ ഇല ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ കാലം നിൽക്കും കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ലാതെ നല്ല പാകത്തെ തണുപ്പിലിടുകയാണെങ്കിൽ അത് നിൽക്കും. പിന്നെ ഉണക്കമീൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ഉണക്കമീനൊക്കെ മതിയെന്ന് വിചാരിച്ചിട്ടോ. ഉണക്കമീൻ മുളകും ഒക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇന്നലത്തെ വെണ്ടക്കക്കറി അതുപോലെ മോര് കറിയൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് കറി ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് അമ്മ കറി ഉണ്ടാക്കാൻ മുതിരയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് കറിയൊന്നും വേണ്ട അതുണ്ടല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ വെച്ചേക്കായിരുന്നു കേട്ടോ. പിന്നെ പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ചോറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു സമയത്തിന്. അപ്പോൾ മുതിരക്കറി ഉണ്ടാക്കിയിട്ടില്ല. മുതിരക്കറിയും ചക്കക്കുരു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അത് രാത്രി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചൊക്കെയായിരുന്നു. എന്താ ഈ ഒരു തിണ്ടുമ്മയൊക്കെ മഴവെള്ളം ഇങ്ങനെ ചാടിയിട്ട് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുക കേട്ടോ. ഞാനിപ്പോൾ തുടച്ച് വെച്ചതാണ്, അതുകൊണ്ട് വല്ലാതെ കെട്ടി നിൽക്കണില്ല. അല്ലെങ്കിൽ രാവിലെയൊക്കെ എണീറ്റ് വരുമ്പോൾ നിറയെ നിറയെ വെള്ളേക്കാരം ഇവിടെ. അപ്പോൾ മഴക്കാലമായ അതാണ് ഇവിടെ ഒരു കുഴപ്പമുണ്ട്, അല്ലാത്തതൊന്നുമില്ല, വലിയ ചോർച്ചയൊന്നുമില്ല. ആ ഒരു സ്ഥലത്ത് ചെറിയ ചോർച്ചയൊക്കെ ഉണ്ട്. അതാ മക്കളിതാ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കളിക്കാട്ടോ. ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഓല് ഒപ്പിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മുടെ ഉണക്കമീൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ മുളക് പൊടിയാണെങ്കിൽ മുളക് പൊടി മില്ലിൽ നിന്ന് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ കഴിഞ്ഞപ്പോൾ നല്ല എരിവ് കൂടിക്കണം, പക്ഷേ അതിൻ്റെ കളറാണ് കുറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ തലേന്നത്തെ മോരുകറി ഉണ്ടായിരുന്നു. മോരുകറി തലേന്നാകുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ മീനൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനും ചോറും കഴിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ പയറുപ്പേരി. അങ്ങനെ ഞാൻ ചോറ് കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിശേഷങ്ങൾ കമൻറ്റായി അറിയിക്കുക.